അങ്ങനെ നമ്മൾ ഇവർക്കൊരു പുതിയ റൗണ്ട്, അതായത് ഇവരൊരു ഔട്ട്ഡോർ ടാസ്ക് ചെയ്തു ശ്വേതാജി. ആളുകളുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ പലതരത്തിലുള്ള ആൾക്കാരെ ഇവർ കാണേണ്ടി വരും, അവരുടെ കൂടെ സംസാരിക്കേണ്ടി വരും. പിന്നെ ഒരു പ്രത്യേക സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നാൽ ആ സിറ്റുവേഷൻസ് നിങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, സ്വന്തം പ്രൊട്ടക്ട് ചെയ്യണം, മകളെ പ്രൊട്ടക്ട് ചെയ്യണം, അതുപോലെ ചുറ്റുമുള്ള ആൾക്കാരെ ഹാൻഡിൽ ചെയ്യണം. നമുക്ക് വെറുതെ എല്ലായിടത്തും കയറി അങ്ങനെ വഴക്കുണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ ഒരു സൊല്യൂഷൻ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഉറങ്ങിക്കിടന്ന ഒരു അമ്മയുടെ ശക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ശക്തി, അതെല്ലാം പുറത്ത് കാണിക്കാൻ എപ്പോഴും നമുക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. പക്ഷെ അങ്ങനെ ഒരു അവസരം ഇവർക്ക് എല്ലാവർക്കും കിട്ടി. അത് ഇവരെങ്ങനെ പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ് നമ്മൾ ഈ ഔട്ട്ഡോർ ടാസ്കിലൂടെ കാണാൻ പോകുന്നത്.
Wow.
Even ഞാനും ശ്വേതാജിയൊക്കെ എക്സൈറ്റഡ് ആണ് നിങ്ങൾ എങ്ങനെയായിരിക്കും ഓരോ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തതെന്ന് അറിയാൻ. അപ്പൊ ആദ്യം നമുക്ക് സന്ധ്യ ആൻഡ് വൈഗ അവരുടെ ഔട്ട്ഡോർ ടാസ്കിന്റെ പെർഫോമൻസ് കാണാനുള്ള സമയമാണ്.
Okay.
Okay, so all the best. Yes.
All the best.
Hi. So super അമ്മയും മകളും ഷോയിൽ നമ്മൾ പലതരത്തിലുള്ള സെഗ്മെന്റ്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് വളരെ എൻറ്റയർലി ഡിഫറെൻറ്റ്, വ്യത്യസ്തകരമായ ഒരു സെഗ്മെന്റ്സ് ആണ് കാണാൻ പോകുന്നത്. നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയോ?
വിഴിഞ്ഞം എന്ന് പറഞ്ഞ സ്ഥലം അല്ലേ?
വിഴിഞ്ഞം.
ആ, ഇല്ലില്ല, ഇത് ഫസ്റ്റ് ടൈം.
വന്നിട്ടുണ്ടോ അതിന് മുന്നേ? First time. So നിങ്ങൾക്ക് എന്ത് ടാസ്ക്കാണ് തരാൻ പോകുന്നതെന്നുള്ളതിനെ പറ്റി നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടോ?
ചെറിയ ഐഡിയ ഉണ്ട്, അത് കറക്റ്റ് ആണോന്ന് അറിയില്ല.
ഓക്കെ, ഞാൻ പറയാം. ഒരു 500 റുപ്പീസ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ്. ഓക്കെ, ഓൾ the best. ഇരിക്കട്ടെ, ഞാൻ ഈ 500 റുപ്പീസ് തന്നു. നിങ്ങൾ ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പോയി ലേലത്തിന് മീൻ പിടിച്ച് നിങ്ങൾ സെൽ ചെയ്യണം. ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തരേണ്ടത് തിരിച്ച് ഈ 500 ആയിരിക്കണം. ഞാൻ ഓൾസോ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രോഫിറ്റ് കാണണം.
ഓ
ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ ചലഞ്ചസ് ആണോ വരുന്നത് ഇതൊക്കെ നിങ്ങൾ എങ്ങനെ നിങ്ങൾ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് ടാസ്ക്. ടെൻഷൻ ഉണ്ടോ നിങ്ങൾക്ക്?
ആ, കുറച്ച് ടെൻഷൻ ഉണ്ട് നല്ലോണം.
ടെൻഷൻ ഉണ്ട്, പേടിക്കണ്ട, കൂളായിട്ട് നന്നായിട്ട് ചെയ്യാം. Wishing you both a very all the best.
Thank you.
എത്ര?
300?
300.
300-ന് എത്ര എണ്ണം കിട്ടും? ഒരു 200 റുപ്യക്ക് എത്ര കിട്ടും നിങ്ങൾ?
200 റുപ്യക്ക്.
ഇതെല്ലാം കൂടെ എത്ര പൈസ കിട്ടും?
200 റുപ്യ കിട്ടും ചേച്ചി.
വേണ്ട, ഇത്രയും വാങ്ങി നമുക്കിത് സെയിലാക്കാൻ കഴിയില്ല. വാ വാ വാ, ലേലം വിളിക്കുന്ന അങ്ങോട്ടാ. വാ വാ വാ, നടക്ക്. ഏച്ചി, ഇതെത്രയാ?
ഇതിനെത്ര ചേച്ചി?
ഈ മീൻ എത്രയാ?
ചേച്ചി എത്രയാ?
1200.
1200.
4000 രൂപ ഒരു കുട്ട. മൂന്നാട്ട് പൈസ.
ആദ്യം മീൻ സെലക്ട് ചെയ്.
ഏത് മീൻ വാങ്ങിയാലാ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുമോ?
അതോ അവിടത്തെയോ?
ഏത്?
അവിടുത്തെ മീനോ?
അല്ല, ചെമ്മീൻ നോക്കാം.
അവിടുത്തെ മീനോ? അത് അവിടെ നോക്ക്. 1200. അത് 1000
കുറച്ച് വാങ്ങാ. ആ 1200 വാങ്ങണ്ട, കുറച്ച് വാങ്ങാ.
അവര് തരുവാ.
അത് ചോദിച്ചു നോക്കാം. ഏട്ടാ
ഏട്ടാ ഏട്ടാ ഇതിനെത്രയാ? ഇതിനെത്രയാ?
ഇത്
ചേട്ടാ
കൊടുത്താ സെയിലായാ?
200 റുപ്യ.
200
അല്ല 1000, വെറും 200.
പോയില്ലേ? ഒരു 500 റുപ്യക്ക് തരുവാ? ചേച്ചി ഇവിടെ ഇരിക്കാൻ പറ്റുവാ? 500 റുപ്യക്ക്, 500 റുപ്യക്ക് എത്ര എണ്ണം കിട്ടും?
എത്ര വേണം നിനക്ക്?
ഒരു 200 റുപ്യക്ക് പിന്നെ എത്ര ഉണ്ടാവും?
200 രൂപയ്ക്ക്
1 2 3 3 4 5. ഇത് മാത്രാ? ഇത് എത്ര എണ്ണം ഉണ്ട്? 1
അത് എത്രയാണ് ചേച്ചി? അതിനെത്രയാ എല്ലാം കൂടെ?
300? 200.
200 രൂപ.
ആ അത് ഇത് കൂടി വെക്ക്. 200 200.
ഇതും വേണമോ?
ആ അതല്ലേ പറഞ്ഞേ, നമ്മളെല്ലാം കൂടി തന്നെ പറഞ്ഞേ.
ആ ഇത് എല്ലാം കൂടെ.
ആ എന്നാ ചേച്ചി ചേച്ചി എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു മിനിറ്റ് പറയുന്നേക്ക്. നമ്മൾ അതൊന്നും നോക്കണ്ട. നിങ്ങളില്ലേ ഒരു
പോയി കിടപാടി.
200 ഒരു 200 രൂപയ്ക്ക് ചായ ചേച്ചി നാടകത്തൊന്നുമല്ല. ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഒരു ഞാൻ പറഞ്ഞത് 200 രൂപയ്ക്ക് താ. ആ അല്ല 200 200. അത് എത്രയാ ഉള്ളേ? അല്ല വേണ്ട വേണ്ട, 400 വേണ്ട, ഒരു 300 രൂപയ്ക്ക് മതി, 300 മതി. അപ്പൊ 300 രൂപയ്ക്ക്.
ആ
ചേച്ചി ചീത്ത പറഞ്ഞു കേട്ടാ,
ഇതല്ല മോളെ, നമ്മളിങ്ങനെ തന്നിട്ട്
ഞാൻ വാങ്ങുന്നു പറഞ്ഞിട്ടില്ലേ?
വേണ്ട വേണ്ട എന്നല്ലേ മോളെ പറയണത്.
പക്ഷെ ഞാൻ ഓ
നിങ്ങളെ നോക്കൊണ്ട് നിന്നാ മതിയോ മോളെ?
എടാ നമുക്കിത് എവിടെ നിന്ന് സെയിൽ ചെയ്യാൻ വൈകാം.
ഞാൻ പിടിക്കണ
നമുക്ക് ഇവിടെ തന്നെ തൽക്കാലം ഇവിടെ തന്നെ ഇരിക്കാം, ഇവിടെ തന്നെ ഇരിക്കാം.
ഇവിടുന്ന് ഒരു ലേലത്തിന് വിൽക്കാം.
മീൻ വേണോ
ചേച്ചി മീൻ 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 ഏട്ടാ മീൻ വേണോ?
ഏട്ടാ? മീൻ വേണോ ഏട്ടാ?
ഏട്ടാ വേട്ടാ
വാങ്ങിക്കട്ടെ, നല്ല പെടക്കുന്ന മീനാട്ടാ, പെടക്കുന്ന മീനേതാ.
മീൻ വേണോ?
ഇതാ ഈ കൊട്ട നിറയെ 400 റുപ്യക്ക്, ഈ കൊട്ട നിറയെ 400 റുപ്യക്ക്, 400 റുപ്യ, 400 റുപ്യ.
250, 400 റുപ്യ ചേച്ചി, 400.
ഏട്ടാ വാങ്ങട്ടാ.
ഏട്ടാ വാങ്ങ.
എന്നാ പോട്ടെ, 350, 350.
ലാസ്റ്റ് പ്രൈസ് 300 രൂപ.
300 റുപ്യക്ക് ഇത്ര തരും, ഇത്ര തരും, ഇത്ര തരും.
300 റുപ്യ ആകെ ഇത്രയല്ല.
300 റുപ്യക്ക് ഇത്ര തരും. ഓക്കെ റെഡി. ഇതാ 300 റുപ്യ കട്ടാൻ റെഡിയാണ്. താ thank you ഏട്ടാ. ഇനി ഇതും കൂടി 300 റുപ്യ, 300 റുപ്യ.
ചേച്ചി എണീക്ക് അവിടെ നിന്ന്, മീൻ വിൽക്കാൻ പറ്റൂല. ചേച്ചി എണീക്ക്.
ഇല്ല ചേച്ചി, നമ്മളെ മീനല്ലേ ഇത്, ഞങ്ങൾ വാങ്ങ
ചേച്ചി നമ്മളിത്
എണീക്കാനാ
ചേച്ചി. ഇത് പൈസ ഏട്ടാ,
ചേച്ചി, എണീക്ക് അവിടെ നിന്ന്.
ഏട്ടാ ഏട്ടാ ഏട്ടാ, 300 റുപ്യക്ക് വാങ്ങേട്ടാ പ്ലീസ്.
ഏട്ടാ റെഡിയാണ്
ചേച്ചി എണീക്കൊന്ന് എണീച്ച് തരുമോ?
ഏട്ടാ. ആ എണീക്ക, പൈസ താ.
ഞങ്ങൾക്ക് മീൻ വിൽക്കാൻ പോണ.
100
നിങ്ങൾ എണീക്ക് അവിടെ നിന്ന്.
ആ ചേച്ചി മൂന്ന് പൈസ താ ഏട്ടാ, പൈസ താ.
പൈസ തരും, പൈസ തരുതാ. എണീക്ക് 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 എണീക്ക്.
ആ ആ പൈസ, ആ പൈസ തട്ടെ, പൈസ തട്ടെ.
ഏട്ടാ പൈസ തരണ്ടേ? പൈസ
300, 300. അത് 100, 100, 100, 100, 300.
100 300 300 റുപ്യ, 300.
എണീക്ക് എണീക്ക്.
അല്ല അല്ല, എത്ര പൈസ?
അല്ല 300 300 പറഞ്ഞ 300 100.
300 അല്ല, 200. അല്ല
എണീക്ക് എണീക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്
കൊടുക്കട്ടെ.
ചേച്ചി എണീക്കൊന്ന്.
ചേച്ചി, ഒരു മിനിറ്റ്.
ചേച്ചി ഞങ്ങൾക്ക് മീൻ വിൽക്കാണ്ടിയാ.
Thank you ഏട്ടാ.
ചേച്ചി എണീക്ക് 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 എണീക്ക്, കൊണ്ടുപോയി.
ആ നമുക്കൊരു 200 റുപ്യ കൂടി മീൻ വാങ്ങിയാലോ ചേച്ചി? ഒരു 150 റുപ്യക്ക് മീനതാ. പൈസ തരാം.
പൈസ തരാ ചേച്ചി.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്
ചേച്ചി രണ്ടെണ്ണം കൂടി ചേച്ചി, ചേച്ചി രണ്ടെണ്ണം കൂടി ഒന്ന് വെക്കുവാ ചേച്ചി.
ചേച്ചി. 2 3 ചേച്ചി, 2 3
ചേച്ചി ചേച്ചി രണ്ടെണ്ണം കൂടി വെക്ക്, ഒന്നും കൂടി.
150 അല്ലേ? മീൻ വേണോ, മീൻ വേണോ ഏട്ടാ? മീൻ വാങ്ങുവാ? എന്നാ 100 റുപ്യ, 100 റുപ്യ. മീൻ വാങ്ങുവാ? മീന്
ഏട്ടാ മീന് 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 100 റുപ്യക്ക് എടുക്കുവാ ചേച്ചി.
100 റുപ്യ. ഇതെടുത്താ 100 റുപ്യ. 100, 100.
100 100
പേര്
പേര് സന്ധ്യ.
100 റുപ്യ.
ഏട്ടാ മീൻ വാങ്ങുവാ?
മീനല്ല, ഇവിടെ വാടക കൊടുത്താ തറ.
വാടകയോ?
ആ അല്ലല്ല, ഇവിടെ ഏ ലിസി ആന്റി പറഞ്ഞില്ലേ ഇവിടെ വാടക കേസ്?
ഞങ്ങൾക്ക് അറിയില്ല ഇതിനെ കുറിച്ചിട്ട്.
ആരെ തന്നു? നിന്റെ തന്നാ?
ഏട്ടാ ഏട്ടാ ഇത് ഞങ്ങള് ഒന്ന് ഞങ്ങളെ വഴപ്പിട മോളെ കാണുന്നില്ലേ, ഒന്ന് ഇന്ന് വിറ്റ് പോയിക്കോട്ടെ.
ഏ അയ്യോ, ഇവിടെ തറവാട എന്തോന്ന് ഷൂട്ടും കോപ്പം. ഇവിടെ തറവാട വിമിക്കാൻ പറ്റൂല. പോ, ഇതെല്ലാം കൂടെ പൈസ എടു, 2000 രൂപ അല്ലേ, എടുത്തോണ്ട് പോ.
നിങ്ങൾ പൈസ തന്നിട്ട് എന്നെ ഇവിടെ കച്ചവടം ചെയ്യണത്?
ചേട്ടാ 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 ചേട്ടാ, എല്ലാരും പണിയെടുക്കുന്നത് അന്നത്തിന് വേണ്ടിട്ടല്ലേ?
അത് നിങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൂടെ?
മോളുണ്ട്, ഇതൊന്ന് വിറ്റ് പോയിക്കോട്ടെ.
2-2.5 ലക്ഷം രൂപ കൊടുത്ത് ഞാൻ ഇവിടെ പൈസ കൊടുത്തിട്ടേക്കണത് നിങ്ങൾക്ക് ചോറ് കഴിക്കാനാ?
എല്ലാവർക്കും വയറ്റിപ്പഴപ്പല്ലേ ചേട്ടാ? ഇതൊന്ന്
വയറ്റി എൻ്റെ വയറ്റ് പഴുപ്പാണ്, ഇവൻ്റെ വയറ്റ് പഴുപ്പാണ്.
ചേട്ടൻ ഇപ്പൊ എന്നാ വേണ്ടേ?
ഇവിടെ തറവാട 2000 രൂപ വേണം.
ഇത് ബുദ്ധിമുട്ടാട്ടാ,
എടുത്തോണ്ട് പോടാ. എടാ വാരിക്കെട്ട് വാരിക്കെട്ട്.
ഇതൊന്ന് ചെയ്തോട്ടേട്ടാ. ഏട്ടാ
ഇവിടെ ഇത് പറ്റൂല.
ചേട്ടാ, ഇതാകെ അത്രയേ ഉള്ളൂ.
എവിടെ ഇവിടെ നിങ്ങളെപ്പോലെ തന്നെ ഇവര് കച്ചവടത്തിന് ഇരിക്കുന്നത്.
എല്ലാതാ ഇവരൊക്കെ കച്ചവടം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഇന്ന് തുടങ്ങുന്നതാണ് ഇക്കാ.
അവരൊക്കെ പൈസ തന്നിട്ടായിരിക്കുന്നത്. നിങ്ങൾ എവിടെ നിന്ന് പറഞ്ഞത്? ആ അടുത്തെന്ന് വെച്ചാൽ എവിടെ നിന്ന്?
ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്, ഇവിടെ അടുത്താണ് കേട്ടാ.
സ്ഥലപ്പേരില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങൾ അടുത്താണ്.
എവിടെ അടുത്ത്? എടാ നീ മാറടാ. ആര്? ആ പോലീസിനെ വിളി, ഞാൻ സംസാരിക്കാം. പോലീസിനെ വിളി. എടാ പോടാ.
മീൻ എടുക്കുവാ.
മീൻ വാങ്ങോട്ടാ.
ഇവിടെ മീനില്ല, മീനില്ല, മീൻ കൊടുക്കൂല. ഇതൊക്കെ കടലിൽ ഇപ്പോൾ വാരി എറിയും. നിങ്ങൾ പൈസ
ഇല്ല ഏട്ടാ, ഇല്ല ഇല്ല, ഇത് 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 എല്ലാരെ പോലെ ഞങ്ങളും ഒരു സ്ത്രീയാണ്. ഞങ്ങൾക്ക് ഈ നാട്ടില് ഞങ്ങൾക്കും വിൽക്കാനുള്ള അധികാരമുണ്ട്.
നിങ്ങൾ സ്ത്രീയാണ്, ഓക്കെയാണ്. അവരെല്ലാവരും ഇവിടെ പൈസ തന്നിട്ടാണ് ഇരിക്കുന്നത്.
ഇത് വിൽക്കും
നിങ്ങൾ പൈസ തന്നിട്ട് തന്നെ ഇവിടെ ഇരിക്കണത്. ആ പിന്നെ പൈസ ഇട്.
ഞങ്ങൾക്ക്.
അല്ല എടാ വാരി.
അല്ല, എന്തിനാ ഏട്ടൻ, എന്തിനാ പൈസ എന്തിനാ?
ഇവിടെ തറവാട കൊടുക്കണമെന്ന്
തറ
അതിന് പേപ്പറോ കാര്യം ഒന്നും കൊണ്ടാ?
പേപ്പറും കാര്യങ്ങളില്ല. ഇവിടെ 2 ലക്ഷം രൂപ ലേലം വിളിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇവിടെ
അതും ഞങ്ങൾക്ക് അറിയില്ല അച്ഛാ. ഞങ്ങളോട് ഇവിടെ വന്ന് വിറ്റോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു? നിങ്ങളോട് ആര് പറഞ്ഞു വിൽക്കാൻ പറഞ്ഞു?
ഞങ്ങളോട് ഇവിടെ വന്ന് വിറ്റോളാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു വിറ്റോളാം. എടാ വാരിയിട് വാരിയിട്.
ഇവരെ പോലെ തന്നെ സ്ത്രീയല്ലേ ഞാൻ വിളിക്കും.
ആര്? അവര് കാശ് തന്നിട്ടാണ് ഇരിക്കുന്നത്.
അതെ, ഞങ്ങൾക്കൊരു പേപ്പർ
സ്ത്രീയോ? നിങ്ങൾ അല്ല, നിങ്ങൾ എവിടെ നിന്നാ വരുന്നത്? ഈ നാട്ടുകാരാണോ?
ഞങ്ങളിവിടെ അടുത്ത് തന്നെയാണ്. ആ അടുത്താ, ഇവിടെ അടുത്തുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
ഈ ഇവിടെ സ്ഥലത്ത് എവിടെയുള്ളതാ? ലിസിയാനി അറിയാമോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് നിങ്ങളാരാണ്?
ഞാൻ ഇവിടെ റെന്റ് എടുത്തേക്കുന്ന ആളാണ്.
അത് പേപ്പറും കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഇത് അതുപോലെ ഇവിടെ ഞങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി നമ്മളോട് വിട്ട പറഞ്ഞു.
ഞാൻ പേപ്പർ നോക്കാര്. നിങ്ങളാര്?
ഞങ്ങളോട് ഇവിടുന്ന് വിറ്റോളാൻ പറഞ്ഞു. ഇവിടെ ഞങ്ങളോട് പറഞ്ഞു വിറ്റോളാൻ.
നിങ്ങൾ ആര് പറഞ്ഞു? എടാ നിന്റെ അടുത്ത് പോകാൻ പറഞ്ഞ.
ഏട്ടാ ഏട്ടാ മീൻ വേണ ഏട്ടാ?
എനിക്ക് 2000 രൂപ കിട്ടണം. ഇവിടെ മീനൊന്നുമില്ല.
ഏച്ചി ഏച്ചി പ്ലീസ് ഏച്ചി.
ചീഞ്ഞ മീനാണ്, ചീഞ്ഞ മീൻ. ഇന്നലത്തെ മീൻ ഇത് വാങ്ങല്ലേ?
ചീഞ്ഞ മീൻ നല്ല പെടക്കുന്ന മീൻ ഏട്ടാ, വന്ന് മീൻ വാങ്ങും ഏട്ടാ.
ഈ അഴുക്ക മീന്
ഇവരെന്തൊക്കെയാ പറയുന്നതാണ്, ഇവരെന്തൊക്കെയാ പറയുന്നത്?
ആണ്ട ചീഞ്ഞ മീന്.
വയറ്റിപ്പഴുപ്പാന്ന്. ചേച്ചി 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 ചേച്ചി, ഇത് 100 റുപ്യ, ഇത് 100 റുപ്യ, ഇത് 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ ചേച്ചി, 100 റുപ്യ, 100 റുപ്യ.
100 റുപ്യ. 100 100 100 100 റുപ്യ 100 റുപ്യ. ചേച്ചി മീൻ മീന് ചേച്ചി.
ഇന്നൊരു ദിവസം നിങ്ങൾ ഇരുന്നോ, നാളെ ഈ ഏരിയ കണ്ടുപോലു. ഇന്നൊരു ദിവസം ഇവിടെ ഇരുന്നോ, നാളെ ഏരിയ കണ്ടുപോലു. വല്ലതും പറയുമ്പോ മുട പറയണ.
ഏട്ടാ മീനേട്ടാ.
100 രൂപയ്ക്കൊന്നും ഇല്ലേ?
ഏട്ടാ മീൻ വാങ്ങോ?
നാളെ തൊട്ട് ഇവിടെ കച്ചവടത്തിന് വന്നു പോവല്ലോ.
അങ്ങനെ പറയില്ല ചേച്ചി, അങ്ങനെ പറയില്ല ചേച്ചി, അങ്ങനെ പറയില്ല ചേച്ചി. ഞങ്ങളും നിങ്ങളെ പോലെ തന്നെ സ്ത്രീയല്ലേ ചേച്ചി.
ഞങ്ങൾ വരട്ടെ മീൻ വിൽക്കാൻ.
വന്നോ, ഞങ്ങളെ നാട്ടുകാർ നല്ലോണം സ്വീകരിക്കും.
നിങ്ങൾ അവിടെ നിന്ന് അടിച്ചോട്ടിക്കും.
ഇല്ല ചേച്ചി, ഒരിക്കലും ഇല്ല ചേച്ചി.
ഇന്ന് വന്നത് പോട്ട്, പിന്നെ മേലെ അവിടെ മീൻ വിൽക്കാൻ വന്നു പോവല്ലോ.
ഇല്ല ചേച്ചി,
വന്നാ ചരുവം വെട്ടി എല്ലായിടത്തും ഞാൻ ദൂരെ.
ഇല്ല ചേച്ചി.
എങ്ങനെയുണ്ടായിരുന്നു?
ഒരു വേറിട്ട് തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
കാരണം ലൈഫിൽ മീൻ ഇങ്ങനെ ഇതേപോലെ ഒരു മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിയിട്ടേ ശീലമുള്ളൂ. ഇത് കച്ചവടം ചെയ്യുന്നില്ല വൈഗ, സെയിൽ ചെയ്യുന്ന ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
ആ അപ്പൊ ടീച്ചർ ജോബ് പോയാലും ഒരു സർവൈവ് ചെയ്ത് പോവാ അല്ലേ?
ഞങ്ങൾക്ക് ഏത് സിറ്റുവേഷനിലും ജീവിക്കാം എന്നുള്ള രീതിയിൽ പറ്റും തോന്നുന്നു.
ആ ആ സോ ഞാൻ ആദ്യം ഒരു ചാലഞ്ച് തന്നിട്ടുണ്ടായിരുന്നു, 500 എനിക്ക് അതുപോലെ തരണം.
തീർച്ചയായും ഇതാ 500 അതുപോലെ തന്നെ തന്നു.
എന്തായി? ഓക്കെ,
പിന്നെ ഇതാ എക്സ്ട്രാ 350 പ്രോഫിറ്റ്.
അപ്പൊ നിങ്ങളുടെ പ്രോഫിറ്റ് is 350.
350
മൊത്തം 850-ക്കാണ് സെൽ ചെയ്തത്.
സെല്ല് ചെയ്തതല്ല, ഞാൻ 450-ക്കാണ് സെല്ല് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
50 അവിടെ തന്നെ ഉണ്ടായിരുന്നു. പ്രോഫിറ്റ് വന്നത് 350-ക്ക്.
സോ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. Thank you. Thank you.
superammayummakalum.